ശ്രീകൃഷ്ണ ഭഗവാന്റെയും രാധാറാണിയുടെയും അനുഗ്രഹം ലഭിച്ച ഒരു ഭക്തന്റെ കഥയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട രാധാറാണിയുടെ ജന്മസ്ഥലമാണ് ബർസാന. ബർസാന എന്നാൽ മഴ എന്നാണ് അർത്ഥം. കൃഷ്ണമേഘം മഴയായി പൊഴിയുന്ന സ്ഥലം. ഏകദേശം എൺപത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ സംഭവം പ്രായമായ പലരുടെയും ഓർമ്മകളിൽ ഇന്നും തങ്ങി നിൽപ്പുണ്ട്. ബർസാനയിൽ രാധാദേവിയുടെ അതിമനോഹരമായൊരു ക്ഷേത്രമുണ്ട്. അതിനടുത്ത് ഒരു കുടിലിൽ ഗുലാബ് എന്നു പേരുള്ള ഒരാൾ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമെന്ന് പറയാൻ ഒരു മകളും ഒരു സാരംഗിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മകളുടെ പേരും രാധ എന്നായിരുന്നു. ഗുലാബിന് എഴുത്തും വായനയും ഒന്നും അറിയില്ലായിരുന്നു. എങ്കിലും അദ്ദേഹം നന്നായി സാരംഗി വായിക്കുമായിരുന്നു. അദ്ദേഹം ദിവസവും രാധാറാണിയുടെ ക്ഷേത്രത്തിൽ വന്നിരുന്ന് മകളെയും മടിയിലിരുത്തി അതിമനോഹരമായി സാരംഗി വായിക്കുമായിരുന്നു. അതോടൊപ്പം മധുരമായി പാടുകയും ചെയ്യുമായിരുന്നു. അതുകേട്ട് സന്തോഷിച്ച് ആരെങ്കിലും എന്തെങ്കിലും നൽകുമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഉപജീവന മാർഗം നടത്തിപ്പോന്നത്. ഈ അമ്പലത്തിൽ നിന്നും ലഭിക്കുന്ന പ്രസാദവും ഭക്തർ നൽകിയ ദക്ഷിണയും കൊണ്ടാണ് അദ്ദേഹം ജീവിച്ചു പോന്നത്. കുഞ്ഞിന് മൂന്ന് വയസ്സായപ്പോൾ മുതൽ അച്ഛന്റെ സാരംഗി വായന കേട്ട് മകൾ ചുവടുകൾ വെക്കാൻ തുടങ്ങി. ഇത് ക്രമേണ എല്ലാവരിലും കൗതുകമുണർത്തി. ക്രമേണ അവൾ എല്ലാം മറന്ന് നൃത്തം വെക്കുന്നത് കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. എല്ലാവരുടെ മനസ്സിനെയും ആനന്ദിപ്പിക്കുന്ന ഒരു പ്രത്യേക ആകർഷണം അവളുടെ നൃത്തത്തിനുണ്ടായിരുന്നു. ഈ നൃത്തം കണ്ട് എല്ലാവരും മതിമറന്ന് അതിൽ ലയിച്ച് അവളോടൊപ്പം നൃത്തം വയ്ക്കും. എല്ലാവരും ഗുലാബിനെയും മകൾ രാധയെയും ഇഷ്ടപ്പെട്ടു. കാലം കടന്നുപോയി. രാധ അതിസുന്ദരിയായ യുവതിയായി. ആളുകൾ ഗുലാബിനോട് നിന്റെ മകൾ വലുതായല്ലോ, ഇനി അവളുടെ വിവാഹം നടത്തിക്കൊടുത്തൂടെ എന്ന് ചോദിക്കാൻ തുടങ്ങി. രാധ ഗുലാബിന്റെ മാത്രം മകളായിരുന്നില്ല, എല്ലാ ബർസാന നിവാസികളുടെയും പ്രിയപ്പെട്ട മകളായിരുന്നു. എല്ലാവർക്കും അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവർ ഗുലാബിനോട് രാധയുടെ വിവാഹകാര്യം ചോദിച്ചാൽ അദ്ദേഹം പറയുമായിരുന്നു, എനിക്കും ആഗ്രഹമില്ലാതല്ല, ഒരുപാട് പണം വേണം. നിങ്ങൾക്കും അറിയാമല്ലോ എന്റെ അവസ്ഥ. ഇവിടെ നിന്നും കിട്ടുന്ന പ്രസാദവും ദക്ഷിണയും കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. മാത്രവുമല്ല, ആരുമില്ലാത്ത ഒരു അനാഥന്റെ മകളെ ആരാണ് വിവാഹം കഴിക്കുന്നത്? അങ്ങനെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കുറച്ച് ഗോസ്വാമിമാർ അവിടെ എത്തി. അവർക്കും ഗുലാബിനെ നല്ല പരിചയമായിരുന്നു. അവരും രാധയുടെ വിവാഹകാര്യത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോഴും അദ്ദേഹം പതിവ് പോലെ മറുപടി പറഞ്ഞു. ഇത് കേട്ട് ഗോസ്വാമി ചോദിച്ചു, നീ എന്തിനാണ് എപ്പോഴും പണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്? അതെല്ലാം ശ്രീകൃഷ്ണ ഭഗവാൻ നോക്കിക്കോളും. നീ മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിച്ചു പ്രാർത്ഥിക്കൂ. നിന്റെ മകൾക്ക് അനുയോജ്യനായ ഒരുത്തനെ ഭഗവാൻ തന്നെ കണ്ടെത്തി തരും. ഇത് കേട്ട് ഒരുപാട് സന്തോഷത്തോടെയും അതിലേറെ ആത്മവിശ്വാസത്തോടും കൂടി ഗുലാബ് തന്റെ മകൾക്ക് അനുയോജ്യനായ ഒരുത്തനെ കിട്ടാൻ വേണ്ടി ഭഗവാൻ ശ്രീകൃഷ്ണനെയും രാധാദേവിയെയും വിളിച്ചു പ്രാർത്ഥിച്ചു. ഒരു ദിവസം ബർസാനയിൽ സന്ദർശനത്തിന് വന്ന ഒരു യുവാവ് രാധയെ കണ്ടിഷ്ടപ്പെട്ടു. ആ യുവാവ് തന്റെ അച്ഛനമ്മമാരോട് ആഗ്രഹം തുറന്നു പറഞ്ഞു. ബർസാന ഗ്രാമത്തിലെ എല്ലാവരുടെയും വാത്സല്യനിധിയായ രാധയെ പുത്രവധുവായി സ്വീകരിക്കാൻ അവർക്കും സമ്മതമായിരുന്നു.
അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപ കൊണ്ട് ഗുലാബിനെയും മകളെയും സ്നേഹിക്കുന്ന എല്ലാവരുടെയും സഹായത്തോടെ രാധയുടെ വിവാഹം അതിഗംഭീരമായി തന്നെ നടന്നു. എല്ലാവരും ധനം നൽകിയതുകൊണ്ട് രാധയുടെ വിവാഹം വളരെ ആർഭാടത്തോടു കൂടിയാണ് നടത്തിയത്. അതിയായ സന്തോഷത്തോടെ രാധ അവളുടെ ഭർതൃഗൃഹത്തിലേക്ക് പോയി. എന്നാൽ മകളെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഗുലാബ് അവൾ പോയതോടെ തീർത്തും ഒറ്റപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഏക ആശ്രയം ആ മകളായിരുന്നു. അതുകൊണ്ട് തന്നെ രാധയുടെ അഭാവം അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചു. അദ്ദേഹം നേരെ രാധാദേവിയുടെ ക്ഷേത്രത്തിൽ പോയിരുന്ന് കരയാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ട് അവിടെയുള്ള ജനങ്ങൾ അദ്ദേഹത്തെ പലതും പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹം അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. മൂന്ന് ദിവസം രാത്രിയും പകലും മൗനമായി ജലപാനം പോലുമില്ലാതെ ഉറങ്ങാതെ മകളെക്കുറിച്ച് ഓർത്ത് രാധേ രാധേ എന്ന് മന്ത്രിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ തന്നെ ഒരേ ഇരിപ്പിരുന്നു. നാലാമത്തെ ദിവസം രാധേ രാധേ എന്ന് മന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഗുലാബിന് ചുറ്റും ജനങ്ങൾ വളരെ വിഷമത്തോടെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് എല്ലാവരും ഒരു ശബ്ദം കേട്ടു. അച്ഛാ, ഇതാ ഞാൻ തിരിച്ചു വന്നിരിക്കുന്നു. എനിക്ക് അച്ഛന്റെ സാരംഗി കേൾക്കാതിരിക്കാൻ കഴിയുന്നില്ല അച്ഛാ. അച്ഛൻ പാടുന്ന മധുരഗീതങ്ങൾ എന്റെ കാതുകളിൽ അലയടിക്കുന്നു. പാടൂ അച്ഛാ, ഞാൻ എല്ലാം മറന്ന് നൃത്തം വയ്ക്കട്ടെ. അദ്ദേഹത്തിന് തന്റെ കണ്ണുകളെയും കാതുകളെയും വിശ്വസിക്കാനായില്ല. ഇതാ തന്റെ മകൾ സാക്ഷാൽ രാധാറാണിയെ പോലെ അണിഞ്ഞൊരുങ്ങി തന്റെ മുന്നിൽ വന്നു നിൽക്കുന്നു. താൻ സ്വപ്നം കാണുകയാണോ എന്ന് അദ്ദേഹത്തിന് തോന്നി. രാധ തന്റെ പിതാവിന്റെ തോളിൽ കുലുക്കിക്കൊണ്ട് ഇങ്ങനെ ചോദിച്ചു, എന്താണ് അങ്ങ് ഇങ്ങനെ നോക്കുന്നത്? ഇതാ അച്ഛാ അങ്ങയുടെ സാരംഗി, വേഗം പാടൂ. രാധയുടെ സ്പർശനം അദ്ദേഹത്തിന് പറഞ്ഞറിയിക്കാനാകാത്തൊരു ആനന്ദ അനുഭൂതി നൽകി. ഗൃഹത്തിൽ വെച്ചു പോന്ന സാരംഗിയും കൊണ്ടാണ് മകൾ വന്നിരിക്കുന്നത്. ചുറ്റും കൂടി നിന്നവർക്കെല്ലാം വളരെ സന്തോഷമായി. എല്ലാവരും രാധയോട് പറഞ്ഞു, മകളെ, നീ പുണ്യവതിയാണ്. നിന്റെ അച്ഛന്റെ സ്നേഹം മനസ്സിലാക്കി ആശ്വസിപ്പിക്കാൻ നീ ഓടി വന്നല്ലോ. നിനക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. ഇനി നീ ഭർതൃഗൃഹത്തിലേക്ക് പോകുമ്പോൾ പിതാവിനെ കൂടെ കൊണ്ടുപോകണം. നിന്റെ ഭർത്താവിനോട് ആരുമില്ലാത്ത ഈ സാധുവിന്റെ അവസ്ഥ പറഞ്ഞു മനസ്സിലാക്കണം. എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് രാധ പറഞ്ഞു, എന്റെ പതി എല്ലാവരോടും അതീവ കരുണയുള്ളവനാണ്. ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാനായി എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചത് എന്റെ പതി തന്നെയാണ്. തീർച്ചയായും ഞാൻ കൊണ്ടുപോകുക തന്നെ ചെയ്യും. മകളെ കണ്ട സന്തോഷത്തോടെ ഗുലാബ് സാരംഗി വായിച്ച് പാടാൻ തുടങ്ങി. ഇത്രയും കാലം സാരംഗി വായിച്ചത് തന്റെ ഉപജീവനത്തിനു വേണ്ടിയായിരുന്നു. എന്നാൽ അന്ന് അതിയായ സന്തോഷത്തോടെ രാധയ്ക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം സാരംഗി വായിച്ചത്. ഇതുവരെ ഇല്ലാത്തൊരു മാസ്മരിക സംഗീതം അതിൽ നിന്നും ഒഴുകി വന്നു.
രാധാകൃഷ്ണ പ്രേമം നിറഞ്ഞ അതിമനോഹരമായൊരു ഗാനം അദ്ദേഹം പാടി. ആ ഭജനയിൽ മുഴുകി നിന്ന എല്ലാവരുടെയും മനസ്സ് ഭക്തിരസത്തിൽ അലിഞ്ഞു ചേർന്നു. ഇതിനു മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഭാവത്തിൽ രാധ അത്ഭുതകരമായി നൃത്തം വയ്ക്കുന്നു. എല്ലാവരും ആ നൃത്തം കണ്ട് കൽത്തൂണുകൾ പോലെ സ്തംഭിച്ചു നിന്നു. ഇതുവരെയും അവർ ഇതുപോലുള്ളൊരു നൃത്തച്ചുവട് രാധയിൽ നിന്നും കണ്ടിട്ടില്ലായിരുന്നു. എല്ലാവരുടെയും ഉള്ളിൽ നിറഞ്ഞ ആനന്ദം കണ്ണുനീരായി മാറി. രാധയുടെ പാദസരങ്ങളുടെ കിലുക്കം ഗുലാബിന്റെ അന്തരാത്മാവിലേക്ക് ആഴ്ന്നിറങ്ങി കണ്ണുനീരായി പുറത്തേക്കൊഴുകാൻ തുടങ്ങി. പെട്ടെന്ന് ഗുലാബിന്റെ കണ്ണുകളിൽ ചടുല നൃത്തം വെക്കുന്ന രാധയുടെ പാദങ്ങൾ തെളിഞ്ഞു. ഈ നോപുരം ഇത് സാക്ഷാൽ രാധാദേവിയുടേതല്ലേ? പെട്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു, ഇത് തന്റെ മകൾ രാധയല്ല, ഇത് സാക്ഷാൽ രാധാദേവിയാണ്. രാധാദേവിക്കല്ലാതെ ആർക്കും ഇങ്ങനെ നൃത്തം വെക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് കണ്ണുനീരടക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് ഒന്നും കാണാനായി സാധിച്ചില്ല. പെട്ടെന്ന് നൃത്തം നിലച്ചു. ഗുലാബ് തന്റെ കണ്ണുകൾ തുടച്ചു നോക്കുമ്പോൾ രാധാറാണി മന്ദിരത്തിന്റെ പുറകിലേക്ക് പോകുന്നു. ഭക്തിപരവശനായ അദ്ദേഹം ശ്രീ രാധേ രാധേ എന്ന് ഉറക്കെ വിളിച്ച് കരഞ്ഞുകൊണ്ട് പുറകിലേക്ക് ഓടി. രണ്ടുപേരും മന്ദിരത്തിന്റെ പിറകിലേക്ക് മറഞ്ഞു. എന്ത് സംഭവിച്ചു എന്നറിയാതെ എല്ലാവരും മന്ദിരത്തിന്റെ പുറകിലേക്ക് ചെന്നു. അവിടെ രാധയെയോ ഗുലാബിനെയോ ഒന്നും കാണാനായിട്ട് സാധിച്ചില്ല. എല്ലാവരും അത്ഭുത പരവശരായി രാധേ രാധേ എന്ന് വിളിച്ചുകൊണ്ട് രാധാദേവിയുടെ സന്നിധിയിലെത്തിയപ്പോൾ അതുവരെ ഇല്ലാതിരുന്ന അതിമനോഹരമായൊരു റോസാപ്പൂമാല രാധാദേവിയുടെ കഴുത്തിൽ കിടക്കുന്നു. ആ ചരണങ്ങളിൽ ഗുലാബിന്റെ സാരംഗിയും ഇരിക്കുന്നു. രാധ പറഞ്ഞ വാക്കുകൾ എല്ലാവരുടെയും കാതിൽ മുഴങ്ങി. എന്റെ പതി എല്ലാവരോടും അതീവ കരുണയുള്ളവനാണ്. ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാനായി എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചത് എന്റെ പതി തന്നെയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ നിയോഗത്തിൽ സാക്ഷാൽ രാധാദേവി തന്നെ വന്ന് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോയതാണെന്ന് എല്ലാവർക്കും ബോധ്യമായി. ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള ഭക്തി പ്രേമം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.